നമസ്കാരം. ഈ പെൺകുട്ടിയുടെ നിലവിളി നമുക്കൊന്നും സഹിക്കാൻ കഴിയുന്നതേ അല്ല. ഒരു പെൺകുട്ടി സങ്കടപ്പെട്ട് വിളിച്ചു പറയുകയാണ്, എൻ്റെ അമ്മയെ അയാൾ നേരത്തെ കൊണ്ടുപോയി, എൻ്റെ അച്ഛനെയും എന്നെയും എൻ്റെ അച്ഛമ്മയെയും ഒക്കെ അയാൾ കൊത്തിപ്പറിച്ചെടുക്കുമെന്ന് പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ പോലീസിൻ്റെ പിന്നാലെ നടന്നു, ഞങ്ങളെ രക്ഷിക്കണമെന്ന്. പോലീസ് നോക്കാം അന്വേഷിക്കാമെന്ന് പറഞ്ഞ് ആ കൊലയാളിയെ വിളിച്ച് ഉപദേശിച്ചു വിട്ടു. ഇതാ ഇപ്പോൾ എൻ്റെ അച്ഛൻ്റെയും അച്ഛമ്മയുടെയും ജീവൻ അയാൾ കൊത്തിപ്പറിച്ചിരിക്കുന്നു. ഞാൻ ഭയന്ന് മാറി താമസിച്ചതുകൊണ്ട് മാത്രം എനിക്ക് ജീവൻ ബാക്കിയുണ്ട്. അല്ലെങ്കിൽ അവരെ പോലെ ഞാനും ഇപ്പോൾ ഇങ്ങനെ ശവപ്പെട്ടിയിൽ കിടക്കേണ്ടതാണ്.
എന്റെ അച്ഛനും കൂടി പോയി കൊടുത്തതാണ്. പിന്നെ ഇവിടുത്തെ നാട്ടുകാർ പോയി കൊടുത്തതാണ്. എന്നിട്ട് അവരെന്താ ഇങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. വിളിച്ചു വരുത്താൻ അന്വേഷിക്കാൻ പറഞ്ഞിട്ട് പോയി. എനിക്കാണെങ്കിൽ ഇവിടെ വരെ പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ അവിടെ തന്നെ ഇരുന്നത്. അയാളെ രാവിലെ വിളിച്ചുകൊണ്ട് പോയി അതേപോലെ തന്നെ തിരിച്ചു കൊണ്ടാക്കണു. അയാൾ എൻ്റെ അമ്മനെ എങ്ങനെയാണോ ചെയ്ത വീട്ടിൻ്റെ ഉള്ളിൽ എങ്ങനെയാണോ ഇരുന്നത് അതേപോലെ തന്നെയാണ് ഇപ്പോഴും ഇരിക്കണത്. അതൊന്നും പറഞ്ഞിട്ടെന്താ ഈ പോലീസുകാർക്കൊന്നും മനസ്സിലാവാത്തത്? അവിടെയല്ലേ ഞാനും എൻ്റെ അച്ഛനും കൂടി വന്നത്. ഇരുപത്തി ഒൻപതാം തീയതി ഡിസംബർ ഇരുപത്തി ഒൻപതാം തീയതി ഞാൻ വന്ന് പരാതി കൊടുത്തതാ. ഭീഷണിപ്പെടുത്തണ എനിക്കും കൂടി പേടിയായി പറഞ്ഞിട്ടാണ് ഞാൻ വരാത്തത്. അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ എൻ്റെ അച്ഛൻ ഇവിടെ വന്നതാ. എനിക്ക് പേടിയായി പറഞ്ഞതുകൊണ്ട് മാത്രം ഞാൻ വരാതിരുന്നത്. ഞാനും വന്നതാണെങ്കിൽ ഇപ്പൊ ഇതന്നെയല്ലേ എൻ്റെ അവസ്ഥ. പിടിച്ചിട്ട് ജയിലിൽ കൊണ്ടുപോയിട്ട് നാല് വർഷം ഇരുത്തും. അതാണ് ഇവിടെ നടക്കണത്. എന്റെ അമ്മയ്ക്ക് അതന്നെയല്ലേ അവസ്ഥ ഉണ്ടായത്. ഇപ്പൊ എന്റെ അച്ഛന് അതന്നെയല്ലേ ഉണ്ടായത്. ഏ നിങ്ങളുടെ എന്തെങ്കിലും കുടുംബത്തിലാണെങ്കിലോ ഏ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവോ? അയാളെ തൂക്കിക്കൊല്ല, അത് ചെയ്യും ഇത് ചെയ്യും. ഇവിടെയാണെങ്കിലും അയാൾക്ക് നാല് കൊല്ലം നന്നായി ഭക്ഷണം കൊടുത്തിട്ട് വിട്ടയച്ചിരിക്കണം. ഞങ്ങളുടെ കണ്ണീരിന് വിലയില്ല.
നേരത്തെ ഇങ്ങനെ ഭീഷണിപ്പെടുത്തിയിരുന്നോ ഇയാൾ?
എടുത്തിരുന്നു സാറേ, പരാതി കൊടുത്തതാണ് കുട്ടി.
അയാളുടെ സ്വഭാവമേ അങ്ങനെയാണ്. അയാൾ എന്തെങ്കിലും കള്ളം പറഞ്ഞു പറഞ്ഞ് അങ്ങനെ വിടുകയാണ്. ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് അങ്ങനെ എന്തൊക്കെയാണ് തോന്നുന്നുണ്ട് പോലീസിൽ വന്ന് പറഞ്ഞത്. അതും വിശ്വസിച്ചിട്ട് വിട്ടയച്ച എന്റെ അച്ഛനും അച്ഛമ്മയ്ക്കായിട്ട് പോയത്. ഏഹ് ഇനി എനിക്ക് ആരാ ഉള്ളത്?
എന്നാണ് പരാതി കൊടുത്തതെന്നാണ്?
എനിക്ക് ഭീഷണി, അയാൾ ഇങ്ങനെ ഓരോരുത്തരെ കൊല്ലും. അയാളുടെ ഭാര്യ പിണങ്ങി പോയതിന് ഞങ്ങളെയാണല്ലോ ഇതാക്കണ്. അതിന് പറഞ്ഞിട്ട് ഞങ്ങൾ എനിക്ക് പേടിയാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തണമെന്നൊക്കെ പറഞ്ഞ് ഞാനും അച്ഛനും കൂടെ ഇരുപത്തി ഒമ്പതാം തീയതി അടുത്ത ഡിസംബറിൽ പോയി കൊടുത്തതാണ്. അപ്പൊ അവർ അന്വേഷിക്കാം അന്വേഷിക്കാം അന്വേഷിക്കാ പറയുന്നുണ്ട്. എന്താ അന്വേഷിക്കണ? രാവിലെ അയാൾ വിളിച്ചിട്ട് രണ്ട് പോലീസുകാർ വന്നിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് വിളിക്കാണ്. അപ്പൊ അയാൾ ചോദിക്കാണ് തമാശയിലൊന്ന് ഡ്രസ്സ് എടുത്തിട്ട് വരണോന്ന്. ഇങ്ങനെ ഇങ്ങനെ അയാൾ എന്ത് ടൂർ പോയി കളിക്കാണോ ജയിലില്? ഇങ്ങനെ ഓരോന്ന് കൊല്ലം അങ്ങനെ പോവുക ജയിലിക്ക്. ഇങ്ങനെയാണ് അയാളുടേത്. ഇനി അയാളുടെ ജയിലിലേക്ക് കയറ്റാൻ തന്നെയല്ലേ നിങ്ങളും പോണത്? എന്താ ചെയ്യും? ഇനി എന്നെയും കൂടി കൊന്നിട്ട് പോട്ടെ. എന്റെ കുടുംബത്തിനെയാണല്ലോ എല്ലാവർക്കും കണ്ണ്.
അതിവൈകാരികമായാണ് ആ പെൺകുട്ടി പ്രതികരിച്ചത്.
എന്നെ കൂടി കൊണ്ടുപോകൂ, എന്നിട്ട് chenthamara സുഖമായി ജീവിക്കട്ടെ എന്ന പെൺകുട്ടി പറയുമ്പോൾ അത് മനസാക്ഷിയുള്ള മനുഷ്യരുടെ ഉള്ളിലേക്ക് തുളഞ്ഞു കയറും. പക്ഷേ ഇതൊന്നും ഗൗനിക്കാത്ത ഒരാളുണ്ട്. ആ പെൺകുട്ടിയെ അനാഥയാക്കി അവളുടെ അപ്പനെയും അമ്മയെയും അപ്പൻ്റെ അമ്മയെയും ഒക്കെ കൊല്ലാൻ വിട്ടുകൊടുത്ത ഈ നാടിൻ്റെ പോലീസിനെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan. മനസാക്ഷി അല്പം പോലുമില്ലാത്ത ക്രൂരതയുടെ പ്രതീകമാണ് പിണറായി എന്ന ഭരണാധികാരി. പോലീസിനെ തലയും വാലും വെട്ടിമുറിച്ച് ഷണ്ടന്മാരാക്കി നാട്ടുകാരുടെ പുറത്ത് കയറാനുള്ള ഒരു ഉപാധിയാക്കി മാറ്റിയ പിണറായിയുടെ ഭരണകാലത്ത് ഇതൊക്കെ സംഭവിക്കും. നിരപരാധികളെ വേട്ടയാടി പിടിച്ച് ജയിലിലടയ്ക്കുന്നതിൽ ആനന്ദമാണ് പിണറായിക്ക്. ഒന്നര വർഷം മുൻപ് നാട് നീളെ കള്ളക്കേസുകൾ എടുത്തിട്ട് മറുനാടൻ എഡിറ്ററെ വേട്ടയാടി ജയിലിലടയ്ക്കാൻ പിണറായിയും അദ്ദേഹത്തിന്റെ പോലീസും അധ്വാനിച്ചത് ആരും മറക്കരുത്. ചെയ്ത കുറ്റകൃത്യം എന്താണ്? പിണറായിയുടെ വൃത്തികേടുകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പിണറായിസത്തിന്റെ അഴിമതിയും വർഗീയതയും ലോകത്തിന് മുൻപിൽ തുറന്നു കാട്ടി. അതിനുവേണ്ടി ഒരുപറ്റം വർഗീയ മാധ്യമങ്ങളെ കൂട്ടുപിടിച്ചുകൊണ്ട് ഈ നാടുനീളെ വേട്ടയാടാൻ ഓടി നടന്നു. ഈ നാട്ടിലെ സകല പോലീസ് സ്റ്റേഷനുകളിലും കേസെടുത്തു. ഒരു എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ ഡി ഐ ജിയും എസ് പിമാരും അടങ്ങുന്ന മൂവായിരം പോലീസ് സംഘമാണ് എട്ടോ പത്തോ സംസ്ഥാനങ്ങളിൽ മറുനാടനെ തേടിപ്പോയത്. ഒടുവിൽ നീതിപീഠം ജാമ്യം അനുവദിച്ചപ്പോൾ സുപ്രീം കോടതി വരെ പോയി പോരാടി. നിലമ്പൂർ പോലീസിനെ കൊണ്ട് നിർബന്ധിച്ചെടുപ്പിച്ച ഒരു വ്യാജ കേസ്, ആ കേസ് നിലനിൽക്കുകയേയില്ല. ഈ വീഡിയോയിലൂടെ വാർത്താവതാരകന്റെ ഉയർന്ന മതേതര ബോധമാണ് വ്യക്തമാകുന്നതെന്ന് പറഞ്ഞാണ് ഹൈക്കോടതി ജാമ്യം നൽകിയത്. അതിനെതിരെ ഖജനാവിലെ പണമെടുത്തുകൊണ്ട് സുപ്രീം കോടതി വരെ പോയി. എന്നാൽ അഖില എന്ന് പറയുന്ന പെൺകുട്ടി, അവളുടെ അപ്പൻ പോലീസ് സ്റ്റേഷനിൽ പോയി കരഞ്ഞ് കാലിൽ പിടിച്ചു പറഞ്ഞു, പരാതി എഴുതി കൊടുത്തു, ഇതാ ഞങ്ങളുടെ അമ്മയെ കൊന്നവൻ പുറത്തിറങ്ങിയിരിക്കുന്നു ജാമ്യത്തിൽ, അവൻ ഞങ്ങളെ കൊല്ലുമെന്ന് പറഞ്ഞു, അവന്റെ കുടുംബത്തിന് എന്തോ തകർച്ചയുണ്ടായതിന് ഉത്തരവാദിത്തം ഞങ്ങളാണെന്ന് പറഞ്ഞു, ഞങ്ങൾക്ക് ഭീതിയാണ് എന്ന് പറഞ്ഞപ്പോൾ പോലീസ് ഗൗനിച്ചില്ല. ഈ അഖില എന്ന പെൺകുട്ടിയുടെ അമ്മയെ, അതായത് ഇന്നലെ കൊന്ന സുധാകരന്റെ ഭാര്യയെ രണ്ടായിരത്തി പത്തൊൻപതിൽ വെട്ടിക്കൊന്നതാണ് ഈ chenthamara. ചെന്താമരയുടെ ക്രൂരകൃത്യങ്ങളിൽ സഹികെട്ട് മനം നൊന്ത് അയാളുടെ ഭാര്യ അയാളെ ഉപേക്ഷിച്ചു പോയി. അയാളുടെ കൂടെ ജീവിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയി. അതിന്റെ ഉത്തരവാദി അഖിലയുടെ അമ്മയാണ് എന്ന് പറഞ്ഞാണ് രണ്ടായിരത്തി പത്തൊൻപതിൽ വെട്ടിക്കൊന്നത്. അതൊരൊറ്റപ്പെട്ട കൊലപാതകമായിരുന്നില്ല. chenthamara നാട്ടുകാർക്ക് മുഴുവൻ ഭീഷണിയായിരുന്നു. പലരെയും ഇതിനു മുമ്പ് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. നല്ല വസ്ത്രം ധരിച്ചാരെങ്കിലും പോയാൽ chenthamara കൊടുവാളുമായി ഇറങ്ങി വരും. ചെന്താമരയുടെ വീട്ടിലേക്ക് ആരെങ്കിലും നോക്കിയാൽ chenthamara തെറി വിളിക്കും. ആ വീടിന് മുമ്പിൽ വെച്ച് ആരെങ്കിലും ഫോണിൽ സംസാരിച്ചാൽ വധഭീഷണിയാണ്.
ആ നാട്ടിലുള്ള സകലരുടെയും ഉറക്കം കെടുത്തുന്ന ഒരു സൈക്കോ കൊലയാളിയാണ് chenthamara. അതുകൊണ്ടാണ് പഠിച്ച ഒരു കൊലയാളിയെ പോലെ ജീവൻ അവശേഷിക്കില്ല എന്നുറപ്പാക്കാൻ വേണ്ടി കൊടുവാളുകൊണ്ട് കഴുത്തറുത്ത് കൊന്നത്. അന്ന് സുധാകരൻ ജോലി സ്ഥലത്തായിരുന്നു, മകൾ സ്കൂളിലായിരുന്നു. തക്കം പാർത്തിരുന്ന് സുധാകരന്റെ ഭാര്യയെ കൊന്നത് രണ്ടായിരത്തി പത്തൊൻപതിലാണ്. എന്നിട്ടും അയാൾക്ക് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടാൻ വകുപ്പുണ്ടായിരിക്കാം. എന്നാൽ അയാൾ പുറത്തിറങ്ങിയാൽ സുധാകരനും അമ്മയ്ക്കും മകൾക്കും ഭീഷണിയാണ് എന്ന് തിരിച്ചറിയാൻ പോലീസിന് വിവേകമുണ്ടാവണമായിരുന്നു. പോലീസ് അത് ചെയ്തില്ല. എന്തിനേറെ സുധാകരനും അഖിലയും ചെന്ന് പോലീസിന്റെ കാലിൽ പിടിച്ചു പറഞ്ഞിട്ടും പോലീസ് ഗവനിച്ചില്ല. പോലീസുകാർ ചെന്താമരയുടെ വീട്ടിൽ ചെന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. സാറേ, വീണ്ടും ജയിലിലേക്കാണോ, തുണിയൊക്കെ എടുക്കണോ എന്ന് ചോദിച്ച് പരിഹസിച്ചപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്ന് പറഞ്ഞ് ആ കൊലയാളിയെ തിരിച്ചയച്ചു. അയാൾ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും വീണ്ടും ഒരു സൈക്കോ കൊലയാളിയെ പോലെ കഴുത്തറുത്തു കൊന്നു. അതെ, ഒരു സിനിമയിൽ പറയുന്നത് പോലെ ഒരാളെ കൊന്നാലും രണ്ടാളെ കൊന്നാലും ശിക്ഷ ഒന്നാണ്. അതിക്രൂരമായി കൊല നടത്തിയ കേസിൽ വിചാരണ നേരിടുന്ന പ്രതിയാണ്. അയാൾക്ക് ശിക്ഷ കിട്ടുമെന്ന് ഉറപ്പാണ്. പിന്നെ രണ്ടുപേരെ കൂടി കൊന്നിട്ട് പോയി ശിക്ഷ അനുഭവിക്കാമെന്ന് അയാൾ വെച്ചു. അയാൾക്കൊരു ചുക്കും സംഭവിക്കില്ല. അത് തിരിച്ചറിയാൻ നമ്മുടെ പോലീസിന് സാധിച്ചില്ല. പോട്ടെ, അയാൾ ജാമ്യം കിട്ടി പുറത്തിറങ്ങി വീണ്ടും ഭീഷണിപ്പെടുത്തിയെന്ന് പറഞ്ഞപ്പോഴെങ്കിലും അത് തിരിച്ചറിഞ്ഞ് അവരുടെ ജീവൻ സംരക്ഷിക്കേണ്ട ബാധ്യത പോലീസിനുണ്ടായിരുന്നു, ചെയ്തില്ല. പോലീസിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് സമയമില്ല ജനങ്ങളുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ. രാഷ്ട്രീയക്കാരന് സംരക്ഷണം ഒരുക്കണം. അവൻ പക വീട്ടാൻ പറയുന്നവരെ കള്ളക്കേസിൽ കൊടുക്കണം. നേതാക്കന്മാർ കാട്ടിക്കൂട്ടുന്ന വൃത്തികേടുകൾക്കും ക്രിമിനൽ പ്രവർത്തികൾക്കും അവർക്ക് കുറ്റവിമുക്തി കൊടുക്കണം. അങ്ങനെ പിണറായി എന്ന ദുഷ്ടനായ ഭരണാധികാരികളുടെ പിണിയാളുകൾക്ക് വിടുപണി ചെയ്ത് ജീവിക്കുന്ന പോലീസിനെ സാധാരണ മനുഷ്യന്റെ ജീവൻ കാക്കാൻ എവിടെയാണ് നേരം? കഷ്ടം തോന്നുന്നുണ്ട്. അഖിലയുടെ നിലവിളി കർണപടം തകർത്ത് ഹൃദയം തുളച്ചു കയറുമ്പോൾ ഒരു ലജ്ജയും ഒരു കുറ്റബോധവുമില്ലാത്ത ഒരാൾ ഈ നാട് ഭരിക്കുകയാണ്. ഇത്തരം ചോര കലർന്ന ജീവിതം ഒരുപാട് കണ്ടിട്ടുള്ളയാളാണ് ആ ഭരണാധികാരി. അതുകൊണ്ട് ഒരുത്തൻ വന്ന് രണ്ടോ മൂന്നോ ജീവൻ കൊത്തിപ്പറിച്ചാൽ അത് കണ്ടിട്ട് അനാഥയായി പോയ ഒരു പെൺകുട്ടി അലറി വിളിച്ചാൽ ആ ഭരണാധികാരിക്ക് ഒന്നും തോന്നണമെന്നില്ല. എങ്കിലും പോലീസെ ഇട്ടിരിക്കുന്ന കുപ്പായത്തോട് അല്പമെങ്കിലും കൂറുകാട്ടുക. നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത് ഈ കുപ്പായത്തിന്റെ ധൈര്യത്തിലാണെന്ന് ഓർക്കണം. ഈ അഖിലയുടെ നിലവിളി കേട്ടിട്ട് ഏതെങ്കിലും ഒരു പോലീസുകാരൻ ഉറങ്ങാൻ കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളൊക്കെ വെറും കൂലിവേലക്കാർ മാത്രമാണ്. കിട്ടുന്ന ശമ്പളം കൊണ്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന അടിമകൾ. നീതിബോധം നിങ്ങൾക്കൊന്നും ലവലേശമില്ല. നിങ്ങൾക്ക് അല്പമെങ്കിലും നീതിബോധമുണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ ഭരണാധികാരി ക്രൂരനാണെങ്കിലും അയാൾക്കിതിലൊന്നും താല്പര്യമില്ലെങ്കിലും ഈ പെൺകുട്ടിയും അപ്പനും അവിടെ വന്ന് നിലവിളിച്ചപ്പോൾ നിങ്ങൾ അവർക്ക് സംരക്ഷണം ഒരുക്കുമായിരുന്നു. നിങ്ങൾ നാടിന് വേണ്ടാത്ത നാട്ടുകാർക്ക് വേണ്ട ഭരണാധികാരികളുടെ പൃഷ്ഠം താങ്ങി നടന്നപ്പോൾ, ഒരിക്കലും ഒന്നും സംഭവിക്കാത്ത ജീവന് സുരക്ഷ ഒരുക്കി നടന്നപ്പോൾ ഈ പെൺകുട്ടിയെ അനാഥനാക്കാനുള്ള ലൈസൻസ് കൊടുക്കുകയായിരുന്നു എന്ന് തിരിച്ചറിയണം. നിങ്ങൾ വാങ്ങുന്ന ശമ്പളം, നിങ്ങൾ മക്കൾക്ക് വാങ്ങിക്കൊടുക്കുന്ന ഭക്ഷണം അത് വാഴാനുള്ളതല്ല. ഈ പെൺകുട്ടിയുടെ നിലവിളിക്ക് മുമ്പിൽ നിങ്ങളുടെയൊക്കെ ചെവി അടിച്ചു പോവട്ടെ എന്ന് ശപിക്കാനല്ലാതെ മറ്റൊരു നിവൃത്തിയുമില്ല.